പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണിയുടെ എഴുത്തിലെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് നമ്മുടെ അനൂപ്. മാത്രവുമല്ല, നാരായണി ഇനിയും എഴുതണം എന്ന് തന്നെയാണ് താനും ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് ഈ കഴിവ് മുന്നേ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നാരായണി താൻ ഇത്രയും നാൾ മറച്ചുവെച്ച സത്യം അറിയിക്കണമോ എന്ന് മനസ്സിൽ ആലോചിക്കുന്നത്. പക്ഷേ വൃന്ദയ്ക്ക് താൻ നൽകിയ വാക്കിനെ പറ്റി ആലോചിക്കുന്ന നാരായണി അതുകൊണ്ട് തന്നെ താൻ കൊടുത്ത വാക്ക് പാലിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയുടെ അപ്രതീക്ഷിതമായ ഈ ചതിയെപ്പറ്റി അനൂപ് അറിയാൻ ഇടയാകുന്നത്. ഈ കാര്യം അനൂപിനെ മാനസികമായി ആകെ തകർത്ത് കളയുകയും ഒരിക്കലും ഇത്രയും അധികം സ്നേഹിച്ച പെൺകുട്ടിയിൽ നിന്ന് ഇങ്ങനെയൊരു ചതിയുണ്ടാകും എന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അനൂപ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ അനൂപ് നാരായണിയിൽ നിന്ന് അകന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യം നാരായണിയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.